Hashtag nine eight six. nine eight six. The Digital Diary with R J Jibin.
Radio Malayalam ninety eight point സിക്സിൽ hashtag nine eight six digital ഡയറിയാണ് കേട്ടോണ്ടിരിക്കുന്നത്. കൂടുതലുള്ളത് സ്വന്തം ചങ്ങായി ജിബിൻ. അപ്പൊ ഇന്ന് ഇന്നൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇന്ന് നമ്മുടെ ഹാഷ്ടാഗ് the digital diary സാധാരണ പോകുന്ന പോക്കല്ല പോകുന്നത്. കാരണം ഇന്ന് നമ്മുടെ കൂടെ ഒരാൾ കൂടിയുണ്ട്. നമുക്ക് പാട്ടുകൾ, നല്ല രസമായിട്ടുള്ള പാട്ടുകൾ ഇങ്ങനെ പാടി തന്നുകൊണ്ടിരിക്കുന്ന ഒരാളാണ് നമ്മളുടെ കൂടെയുള്ളത്, രഞ്ജു ചാലക്കുടി. നമസ്കാരം രഞ്ജു ബ്രോ.
നമസ്കാരം.
രഞ്ജു ചാലക്കുടി എന്ന് പറയുന്നു കഴിഞ്ഞാൽ അടുത്ത പേര് പറയുന്നത് കലാഭവൻ മണി എന്നുള്ളതാണ് അല്ലെ? അതെല്ലാവരും അങ്ങനെ തന്നെയല്ലേ പറയാ അല്ലേ?
അല്ല, രഞ്ജു ചാലക്കുടി എന്നതിനേക്കാൾ ഉപരി ചാലക്കുടി എന്ന് കേൾക്കുമ്പോൾ ആദ്യം നമുക്ക് മനസ്സിലേക്ക് വരുന്ന ഒരു പേര് മണിച്ചേട്ടൻ്റെയാണ്.
ആ ശരിക്കും ഒരു
കാരണം ചാലക്കുടി എന്ന സിറ്റി ഇത്രയും ലോകോത്തര ഹൃദയങ്ങളിലേക്ക് എത്തിച്ചത് ഏറ്റവും വലിയൊരു കലാകാരനാണ് മണിച്ചേട്ടൻ. അപ്പം അത്രയും ആ ചാലക്കുടിയോട് ഒട്ടിച്ചേർന്ന് കിടക്കുന്ന നമ്മുടെ പേരിനോടൊപ്പം ചേർക്കുമ്പോൾ നമുക്കും അങ്ങനെ ഒരു കോൺഫിഡൻറ്റ് ഉണ്ടാവുന്നുണ്ട്.
ഓക്കെ ഓക്കെ ശരിക്കും പഠിച്ചിട്ടുണ്ടോ? പാട്ട് പഠിച്ചിട്ടുണ്ടോ?
ഇല്ല, ഞാൻ പണ്ട് ഞാൻ എൻ്റെ അച്ഛനൊക്കെ ചെറുതായിട്ടൊക്കെ പാടും.
ആഹാ
പണ്ട് ഞാനൊക്കെ വളരെ മൂന്നോ നാലോ ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഒരു ടീച്ചർ അവിടെ പഠിപ്പിക്കാൻ വന്നിരുന്നു.
ആ
പക്ഷെ എനിക്ക് അന്ന് പഠിക്കാനകത്ത് ഭയങ്കര ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആ ക്രേസ് മൂളിപ്പാട്ടൊക്കെ പാടും. പക്ഷെ എന്നിരുന്നാൽ പോലും അവിടെ പഠിക്കാനുള്ള സാഹചര്യം കിട്ടും. പക്ഷെ ഞാൻ കേട്ടിട്ട് അവിടെ കുട്ടികളെ പഠിപ്പിക്കുന്നത് കേട്ടിട്ട് ഒരു എന്തോ ഒരു മായ മാളവ ഗൗള അങ്ങനെ എന്തോ ഒരു രാഗമുണ്ട് ഇതിനകത്ത്.
ആഹാ ആഹാ ആഹാ
അത് കേ വെറുതെ ചുമ്മാ അവർ പാടുന്നത് കേട്ടിട്ട് അങ്ങനെ ഒരു ഇത് മാത്രമേ എനിക്കുള്ളൂ.
ആഹാ
അല്ലാതെ വേറെ പ്രത്യേകിച്ചൊരു അറിവ് സംഗീതത്തിലില്ല.
ആഹാ
പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ ഒരു പാട്ട് പെട്ടെന്ന് കേട്ട് കഴിഞ്ഞാൽ അത് പരമാവധി നമ്മളെ കൊണ്ട് കഴിയുന്ന പോലെ പാടാൻ ശ്രമിക്കാറുണ്ട്.
ഉറപ്പായിട്ടും. അപ്പോൾ ചാലക്കുടിക്കാരൻ തന്നെയാണ് മണിച്ചേട്ടൻ. അവിടുന്ന് ചാലക്കുടിക്കാരൻ പാട്ടുകാരനായിട്ടും അഭിനേതാവായിട്ടും ഒക്കെ ഇങ്ങനെ വൻ ഹിറ്റായിട്ട് മാറി.
അതെ.
അപ്പോൾ നമ്മളിപ്പോൾ ഈ പറഞ്ഞ വൈറൽ കണക്ട് ചെയ്യുകയാണെങ്കിൽ മണിച്ചേട്ടൻ്റെ ഒരുപാട് പാട്ടുകൾ അന്ന് വൈറലായിരുന്നു. സോഷ്യൽ മീഡിയ ഇല്ലാണ്ട് തന്നെ വൈറലായിരുന്നു മണിച്ചേട്ടൻ്റെ പാട്ടുകൾ എന്ന് പറയുന്നത്.
പിന്നെ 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 പിന്നെ
അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ എപ്പോഴാണ് ഒരു മണിച്ചേട്ടനോടുള്ള ഒരു ഒരു പിന്നെ ശബ്ദത്തിൽ സാമ്യമുണ്ട്, അല്ലെങ്കിൽ മണിച്ചേട്ടൻ്റെ പാട്ടുകൾ പാടാന്നൊക്കെ ഒരു ഇനീഷ്യൽ ഐഡിയ ഉണ്ടാവുന്നത് എപ്പോഴാണ്?
ഞാൻ ആക്ച്വലി സിംഗറാണ്. പ്രസീത ചാലക്കുടി എന്ന് പറഞ്ഞാൽ ചാലക്കുടിയിലെ മറ്റൊരു ഒരു വാനമ്പാടിയാണ് നാടൻപാട്ടിൻ്റെ.
അതെ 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 ഉറപ്പായിട്ടും. അതെ അതെ
അപ്പോൾ ആ ചേച്ചി മുഖേന ആദ്യം സ്റ്റേജ് ഷോകളിലൊക്കെ സജീവമാവാൻ സാധിച്ചു.
ആഹാ
അവരുടെ ടീമിലായിരുന്നു ആദ്യം വർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ ചില അന്നൊക്കെ നാടൻ പാട്ടുകൾ, തനത് നാടൻ പാട്ടുകളൊക്കെ നമുക്ക് കേട്ടു തുടങ്ങി.
ഓക്കെ
മണിച്ചേട്ടൻ്റെ നാടൻ പാട്ടിനേക്കാൾ ഉപരി ഗ്രാമീണ ശൈലിയിലുള്ള നാടൻ പാട്ടുകളാണ്, മറ്റേത് തനത് നാടൻ പാട്ടുകളാണ്.
അതെ അതെ ആഹാ
അപ്പോൾ അങ്ങനെ ഈ നാടൻ പാട്ടിൻ്റെ വകഭേദങ്ങൾ അന്നേ തന്നെ നമ്മൾ കേട്ട് പഠിക്കുകയും സ്റ്റേജിൽ പെർഫോം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
ഓക്കെ
അവരുടെ കൂടെ മെയിൻ സിംഗറായിട്ടും നിന്നിരുന്ന കാലത്തും പിന്നെ അതിനുശേഷം ഇൻഡിവിജ്വലായിട്ട് പോയി തുടങ്ങിയപ്പോഴും ആ സമയത്തൊക്കെ നമ്മുടെ കുറച്ച് ഫ്രണ്ട്സ്, അതായത് ഞാൻ അതെന്താണെന്ന് ചോദിച്ചാൽ അറിയില്ല, ചിലപ്പോൾ ചാലക്കുടി സ്ലാങ്ങിൻ്റെ ആയിരിക്കാം, ചാലക്കുടി സ്ലാങ്ങിനൊരു പ്രത്യേക ശൈലിയാണ്, തൃശ്ശൂർ പോലെയല്ല.
ആഹാ ആഹാ
തൃശ്ശൂർ കുറച്ച് ഫാസ്റ്റാണ്. അപ്പോൾ ചിലപ്പം അങ്ങനെ അവിടെ ജനിച്ച് വളർന്നതുകൊണ്ട് നാടൻ പാട്ട് പാടുമ്പോൾ ചിലപ്പോൾ അങ്ങനത്തെ ഒരു ശൈലി തോന്നുന്നതായിരിക്കാം.
ഓക്കെ.
പക്ഷേ എസ്പെഷ്യലി മണിച്ചേട്ടൻ പാടി വെക്കുന്ന ഓരോ പാട്ടുകൾക്കും അതിൻ്റെ ഒരു പുള്ളിയുടെ ഒരു ഫ്ലേവർ അതിനകത്ത് ഉണ്ടാവും.
ആഹാ
അത് മറ്റൊരാൾ പാടുമ്പോൾ വേറൊരു ടോണാണെങ്കിൽ പോലും മണിച്ചേട്ടൻ്റെ ടോണിൽ കേൾക്കാനാണ് നമുക്ക് ഇഷ്ടപ്പെടാൻ തോന്നുന്നത്.
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം അദ്ദേഹം പാടി വെച്ച പാട്ട് വേറൊരു സ്റ്റൈലിൽ കേൾക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യില്ല.
അതെ അതെ
അത് ആ ശൈലിയോട് നമ്മൾ ഇഷ്ടപ്പെട്ടു പോയി.
ഉറപ്പായിട്ടും.
അപ്പം എന്ന പോലെ നമുക്കും ആ അത്രയും വലിയൊരു കലാകാരൻ്റെ പാട്ട് നമ്മൾ പാടുമ്പോൾ ഈ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ ഇങ്ങനെ എടാ നിനക്ക് മണിച്ചേട്ടൻ്റെ വോയിസിൽ പാടാൻ നല്ല സിമിലാരിറ്റി ഉണ്ടെന്ന് പറഞ്ഞു ആദ്യം അങ്ങനെ പറഞ്ഞത്.
ആഹാ ഓക്കെ.
പിന്നെയാണ് ഞാൻ ശ്രദ്ധിച്ചു തുടങ്ങിയത്. അതായത് ചില സാധനങ്ങളൊക്കെ പാടുന്ന സമയത്ത് അങ്ങനെ ശ്രദ്ധിച്ചു തുടങ്ങിയപ്പോൾ ഞാൻ സത്യം മിമിക്രി അല്ല ചെയ്യുന്നത്, ഞാൻ ശരിക്കും പാട്ട് തന്നെ പാടുന്നത്.
ആഹാ ആ
മിമിക്രിയേക്കാൾ കൂടുതൽ നമ്മൾ പാട്ടിലാണ് ശ്രദ്ധ കൊടുത്തിട്ടുള്ളത് എപ്പോഴും.
ആഹാ ഹാ
ഞാനെല്ലാ സിംഗ് ഹിന്ദി മലയാളം സോറി ഹിന്ദി അല്ല മലയാളം, ചെറിയ തമിഴ് പാട്ടുകൾ, പിന്നെ അതുപോലെ തന്നെ നാടൻ പാട്ട് എല്ലാം പാടുന്ന ആളാണ്.
ആഹാ
പക്ഷെ മണിച്ചേട്ടൻ്റെ പാട്ട് പാടുന്ന സമയത്ത് മാത്രം ഈ ഒരു ശൈലി, ഈ ഒരു സ്റ്റൈൽ അങ്ങനെ കീപ്പ് ചെയ്യുന്നുണ്ട്.
ഓക്കെ കയറി വരുന്നത് സത്യമാണ് സത്യമാണ്.
അതങ്ങനെ അങ്ങനെ അല്ലെങ്കിൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടത്തില്ല. അതുകൊണ്ടാണ് അങ്ങനെ പാടുന്നത്.
ഓക്കെ, നമുക്കൊരു പാട്ടും കൂടെ അടുത്തൊരു പാട്ടിലേക്ക് പോകാം നമുക്ക്.
തീർച്ചയായിട്ടും ഇപ്പം ചില മാപ്പിളപ്പാട്ടിനകത്ത് ഇപ്പം ഈശൽ മുഗലത്ത് എന്ന ഷോയുമായി ബന്ധപ്പെട്ട് ക്യു എൻ സി സിയിലായിരുന്നു ഞാൻ വന്നത്.
അതെ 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 ആ
അതിന് മുമ്പ് ബഹ്റൈനിലായിരുന്നു ഷോ. ഇത് കഴിഞ്ഞു പോയി. എന്നാലും ഒരു മാപ്പിളപ്പാട്ട് ഞാൻ പാടാം.
ഉറപ്പ്.
പടച്ചറബേ പടപ്പിനെന്താ മനസ്സിലറ്റം ഹസത്, പഠിപ്പും ഗുണവും അധികം വന്നാൽ പറയും നിത്യം ഹസാദ്, ഉയർച്ച കണ്ടാൽ വളർച്ച കണ്ടാൽ സഹിച്ചിടാത്ത സുഹൃത്ത്, ഉലകമതിൽ നിറഞ്ഞതിനാൽ നമുക്ക് പറ്റി വിപത്ത്, യാമത്തിന്റെ ലാമത്തല്ലേ സകല റബിൻ മടങ്ങാം, കനവിനുള്ളിൽ ഗനിച്ചു വച്ചു പടച്ചവനെ സ്തുതിക്കാം, യാമത്തിന്റെ ലാമത്തല്ലേ സകല റബിൻ മടങ്ങാം, കനവിനുള്ളിൽ ഗണിച്ചു വച്ചു പടച്ചവനെ സ്തുതിക്കാം, എനിക്കും പാര നിനക്കും പാര ഇതെന്തു പാര ഹബീബേ, എവിടെ സ്നേഹം എവിടെ ഇഷ്ടം മനസ്സിലുണ്ട് ഹബീബേ, മനുഷ്യരെല്ലാം ഒരു പിതാവിൻ പ്രിയ മക്കളെന്നറിഞ്ഞ് മതവും ജാതി വിഭജിക്കാതെ കഴിയുമെന്ന് ചൊരിഞ്ഞ്, പടച്ചറബേ പടപ്പിന്നെന്താ മനസ്സിലെറ്റം കസത്.
അടിപൊളി. മണിച്ചേട്ടനെ ആദ്യമായിട്ട് കണ്ടത് ഓർമ്മയുണ്ടോ?
ചാലക്കുടി അതിരപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്ത് പെരിങ്ങൽക്കുത്തിൽ ഓണാഘോഷത്തിന്റെ ഭാഗമായിട്ടൊരു പ്രമുഖ ചാനലിൽ മണിച്ചേട്ടൻ ഓണപ്പാട്ട് പാട്ടുത്സവം എന്ന് പറഞ്ഞ പേരിൽ ഒരു ഷോ നടത്തി.
ആ ഓക്കെ. ആ
അവിടെ പുഴ സൈഡിൽ കറി വെക്കുന്നു, മീൻകറി വെക്കുന്നു, മാങ്ങാക്കറി വെക്കുന്നു.
ആ ആഹാ
അങ്ങനെ അവിടെ ഷോസ് നടന്നു നടന്നുകൊണ്ടിരിക്കുന്ന ടൈമിൽ ആണ് ഞാൻ ഫസ്റ്റ് മണിച്ചേട്ടൻ്റെ കൂടെ ആദ്യമായിട്ട് കാണുന്നത്. പക്ഷെ അതിന് മുമ്പ് കണ്ട് ഞാൻ നാട്ടുകാരനാണ്.
ഓക്കെ. ആ
പുള്ളിയെ നേരത്തെ നമുക്കറിയാലോ, കുഞ്ഞുനാൾ മുതലേ നമുക്കറിയാം.
ഓക്കെ ഓക്കെ. അതെ അതെ.
പക്ഷെ ഒരു പ്രോഗ്രാമായി ബന്ധപ്പെട്ടത് ആ ഈ ഷോയില.
ആ ശരി.
അങ്ങനെ അവിടെ വെച്ചിട്ട് ഞാൻ അങ്ങനെ മണിച്ചേട്ടൻ്റെ അടുത്ത് പോയി ചേട്ടാ എനിക്കൊരു പാട്ട് പാടണം. അങ്ങനെ പിന്നാലെ നിന്ന് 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 അവസാനം മണിച്ചേട്ടനെ ഇൻവൈറ്റ് ചെയ്തു.
ആ
എന്നെ കൊണ്ടൊരു സോങ് പാടിപ്പിച്ചു.
ആഹാ ആഹാ
അന്ന് ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. ഫുഡ് ഉണ്ടാക്കി തന്ന് വായിലേക്ക് ഈ കുഴച്ച് വെച്ച് തന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് മണിച്ചേട്ടൻ്റെ ഫുഡ്, നല്ല കുക്കിംഗ്, പുള്ളി നന്നായിട്ട് വെക്കും.
ഓഹോ ഹോ. ആഹാ, അതെ അതെ. ഓക്കെ. ആഹാ
അപ്പോൾ അവിടെ പറയുകയും ചെയ്തു, ഒരു ഡയലോഗ് പുള്ളി പറയുന്നുണ്ട്, ഇപ്പം നമ്മൾ ഉണ്ടാക്കാൻ പോണ കറിയുടെ പേരാണ് റക്കങ്ങാമ്മ.
ആ
മനസ്സിലായോ?
ഇല്ല.
റക്കങ്ങാമ്മ തിരിച്ചിട്ടെ മാങ്ങക്കറി.
ആ, മാങ്ങക്കറി അങ്ങനെ.
അപ്പോൾ റിക്കങ്ങാമയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണേ. ഇപ്പം ഇത് ഇതുണ്ടാക്കണമെങ്കിൽ വേറെ ഒന്നുമില്ല, നമ്മൾ വലിയൊരു ചെമ്പിൽ ഇതിങ്ങനെ ഇട്ട് റെഡി നാളിച്ച് വെളിച്ചെണ്ണൊക്കെ ഒഴിച്ച് കടുകൊക്കെ പൊട്ടിച്ച് പാലൊക്കെ പിഴിഞ്ഞ് വെച്ച് ഇങ്ങനെ പിഴിഞ്ഞ് പിഴിഞ്ഞ് ഇപ്പം നിൻ്റെ വായിൽ ഒരു ടേസ്റ്റ് വന്നിട്ടുണ്ടാവും അല്ലേ എന്നൊക്കെ ചോദിക്കും പുള്ളി. അപ്പം അത്രയും ഭയങ്കര ജോ എന്താ പറയുക, പാട്ടും കറി വെക്കലും ഒക്കെ ആയിട്ട് അങ്ങനെയാണ് മണിച്ചേട്ടനെ കാണുന്നത്.
ഫസ്റ്റ് കാണുന്നത്.
പിന്നെ അതിന് ശേഷം പല പ്രോഗ്രാമുകളിലേക്കായിട്ട് ഇൻവൈറ്റ് ജോയിൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ആഹാ,
ഒത്തിരി നാദർശിക്കായാലും മണിച്ചേട്ടനായാലും ദിലീപണ്ണായാലും അങ്ങനെ ഒരുപാട് ഒരുപാട് ഷോസ് അവരെ കൂടെ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ഉറപ്പായിട്ടും. അപ്പൊ ഇനി മണിച്ചേട്ടന്റെ വൈറലായിട്ടുള്ള ഒരുപാട് പാട്ടുകളുണ്ട്.
ഓ
അപ്പോൾ നമുക്ക് ആ വൈറലായിട്ടുള്ള പാട്ടുകളുടെ ഒന്നോ രണ്ടോ വരി, നമുക്ക് അധികം ലെങ്ത് ഇല്ല, അത് ഒന്നോ രണ്ടോ വരി ഒന്ന് കണക്ട് ചെയ്ത് പാടാൻ പറ്റും.
ഓ ഞാൻ ഏറ്റവും കൂടുതലും ഫോളോ ചെയ്തിരിക്കുന്നത് ആൾക്കാർ അധികം കേട്ടിട്ടില്ലാത്ത പാട്ടുകളാണ്.
ആ, അത് ശരി.
എല്ലാവർക്കും പെട്ടെന്ന് കോമൺ ആയിട്ടുള്ള പാട്ടുകളെ അറിയൂ.
ഓക്കെ.
കണ്ണിമാങ്ങ പ്രായത്തിൽ, ചാലക്കുടി ചന്തയ്ക്ക്, ഉടനെ ഉടനൊക്കെ അറിയും.
ആ,
പക്ഷെ ഞാൻ കുറച്ചും കൂടി ആൾക്കാരധികം കേൾക്കാത്ത പാട്ടുകളാണ് ഞാൻ കൂടുതലും പാടിയിട്ടുള്ളത്.
അപ്പൊ അത് നമുക്ക് എന്നാ വൈറലാക്കാൻ വേണ്ടിയിട്ടാണ് പാടുന്നത്, ഇപ്പൊ കേൾക്കാത്ത പാട്ടുകൾ.
കേൾക്കാത്ത പാട്ട് നമുക്കത് അങ്ങനെ ചെയ്യാം.
ഓക്കെ, ആയിക്കോട്ടെ, എന്നാ അങ്ങനെ ആയിക്കോട്ടെ.
ഇപ്പം ഇപ്പം ഈ അടുത്ത കാലത്ത് ഏറ്റവും മനുഷ്യൻ്റെ ഏറ്റവും ലാസ്റ്റ് ആൽബം ഉണ്ടായിരുന്നു, ചിങ്ങമാസത്തിലെ കണ്ണിമാങ്ങ എന്ന് പറഞ്ഞിട്ട്.
ആഹാ
ആ ആൽബത്തിനകത്ത് കുറച്ച് പാട്ടുകളുണ്ട്, നല്ല സോങ്സുകളാണ്.
ആ ഓക്കെ.
കിളിച്ചുണ്ടൻ മാവിൻ്റെ മരച്ചില്ലയിൽ കൂടുകൂട്ടിയിരിക്കുന്ന പെൺകിളിയെ കൊഞ്ചി കൊഞ്ചി കൂകി നീ പാടിയിട്ടും കൂട്ടിനൊരു മണിമാരൻ വന്നില്ലേ. ഇളം തെന്നലിൽ ഇണക്കിളിയായി കുന്നിൻ ചെരുവിൽ ഒന്നു പാറിപ്പറക്കാൻ കിന്നാര പൈങ്കിളി കനവു കണ്ടു, എൻ്റെ പുന്നാര പൈങ്കിളി കനവു കണ്ടു. കിളിച്ചുണ്ടൻ മാവിൻ്റെ മരച്ചില്ലയിൽ കൂടുകൂട്ടിയിരിക്കുന്ന പെൺകിളിയേ. ഈ പാട്ട് അധികം കേട്ടിട്ടുണ്ടാവില്ല.
ഉണ്ടാവില്ല ഉണ്ടാവില്ല. ഓക്കെ.
അതാണ് അതുപോലെ തന്നെ അതുപോലെ തന്നെ ആ സി ആ ആൽബത്തിൽ തന്നെ കുറേ പാട്ടുകളുണ്ട് നല്ലത്.
ആഹാ
അമ്പലമുറ്റത്ത് വച്ച് അന്നാദ്യം കണ്ടൊരു നാളിൽ നിന്നോടുള്ളൊരു ഇഷ്ടം ഞാൻ ഉള്ളിൽ കൊണ്ടു നടന്നു, നിന്നോടുള്ളൊരു ഇഷ്ടം ഞാൻ ഉള്ളിൽ കൊണ്ടു നടന്നു, ചാമ്പയ്ക്ക ചുണ്ടുള്ള പെണ്ണെ കാണാൻ എന്തൊരു ചേല. അങ്ങനെ കുറേ പാട്ടുകളുണ്ട് അതിനകത്ത്, ഒക്കെ അധികം ആർക്കും കേൾക്കാത്ത പാട്ടുകളാണ്.
അടിപൊളി അടിപൊളി.
പക്ഷെ ഞാൻ സ്റ്റേജിൽ കൂടുതലും ഫോളോ അപ്പ് ചെയ്തിട്ടുള്ളത് ഇങ്ങനത്തെ പാട്ടുകളും പിന്നെ അതുപോലെ തന്നെ കടിച്ചാ പൊട്ടാത്ത വരികളുള്ള ചില സോങ്സ് ഉണ്ട്. അതായത് മീൻസ് തലവഴി മുണ്ടിട്ട് കടയിന്ന് പടവാങ്ങി മറപ്പറ്റി പമ്പമ്മി ഉറഞ്ഞെന്ന് ഷപ്പിക്കറി കണ്ണെഴുതി പൊട്ടുന്നിട്ട് പൊട്ടിനിട്ട് പട്ടം കുത്തി കാഞ്ചി അങ്ങനെ പടപടപടാ അടിച്ചോണ പാട്ടുകളുണ്ട് ഓഡിയൻസിനെ നമുക്കൊന്ന് ഹരം കൊള്ളിക്കാൻ വേണ്ടി ചെയ്യുന്ന.
ഓക്കെ. ആഹാ ആഹാ
അപ്പോൾ അതൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അങ്ങനത്തെ റയർ സോങ്സുകൾ പാടുമ്പോൾ ആൾക്കാർ ഇത് ഇത് മണിച്ചേട്ടൻ പാടിയത് ഏത് വർഷത്തിലായിരിക്കും എന്നോട് ചോദിച്ചിട്ടുണ്ട്.
അത് ശരി.
അപ്പം നമ്മളങ്ങനെ ആൾക്കാരെ ഇനിയും കേൾക്കട്ടെ, ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുണ്ടല്ലോ മണിച്ചേട്ടൻ.
ഓക്കെ, ഇപ്പൊ ഇപ്പൊ ലാസ്റ്റാ പാടിയ പാട്ടില്ലേ, അതൊന്ന് ഫുള്ളായിട്ട് പാടോ കുറച്ച്?
ആ തലവഴി മുണ്ടിട്ട്, അതിൻ്റെ സത്യത്തിൽ കോമഡി പാട്ടാണത്.
ആ ആ ആ
തലവഴി മുണ്ടിട്ട് കടയിൽ നിന്നും വട വാങ്ങി മറ പറ്റി പമ്മി പമ്മി ഓരത്തുള്ള ഷാപ്പിൽ കയറിയിട്ട് അവിടുത്തെ കള്ളും കുപ്പി വാങ്ങണത് നന്നാണോ എന്നാണ് ചോദിക്കുന്ന പാട്ടിൽ.
ഓക്കെ ഓക്കെ ഓക്കെ, അത് ശരി.
പക്ഷെ അത് പാടുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവില്ല. തലവഴി മുണ്ടിട്ട് കടയിൽ നിന്ന് വട വാങ്ങി മറ പറ്റി പമ്മി പമ്മി ഒരഞ്ഞെന്ന് ഷാപ്പിൽ കയറി കള്ളും കുപ്പി വാങ്ങി മൊന്തണ നന്നാണോ, തൊട്ടുകൂട്ടാൻ വാങ്ങാതിരിക്കണ നന്നാണോ, കറികാരനെ തെറി പറയുന്നത് നന്നാണോ, കറികാരൻ കറിയാക്കിയത് പുല്ലാണേ, തന്നൊടിഞ്ഞ വാഴ പോലെ കഴുത്തോട് ചിരുന്നുകൊണ്ട് കണ്ണു കാണാത്തോനെ പോലെ തപ്പി തടഞ്ഞിരുന്നുണ്ട് അയാളുടെ ചേട്ടൻ്റെ കോളേജിൽ പഠിക്കണ ഉമയുടെ ചേച്ചിയുടെ കെട്ടിന് മുമ്പ് ഷപ്പി പോയി വീശി ഇറങ്ങണ നന്നാണോ, സതിയൂണിന് മുമ്പേ വീശണ നന്നാണോ, ഷപ്പി പോയി വീശി ഇറങ്ങണ നന്നാണോ, സതിയൂണിന് മുമ്പേ വീശണ നന്നാണോ.
അടിപൊളി അടിപൊളി, നല്ല രസമായിട്ട് നല്ല സ്പീഡിൽ ഇങ്ങനെ പാടുന്ന കേൾക്കാൻ ഒരു വൈബാണ് കേട്ടോ. പല വേദികളിലൊക്കെ തന്നെ മണിച്ചേട്ടനെ അനുകരിക്കുന്ന, ശബ്ദം അനുകരിക്കുന്ന നമ്മൾ കേട്ടിട്ടുണ്ട്.
ഓ
അപ്പോൾ മണിച്ചേട്ടൻ്റെ സാധാരണ പല വോയിസുകളും ചെയ്യാറുണ്ടല്ലോ, ഏതാണ് ഏറ്റവും ഫേവറേറ്റ് മണിച്ചേട്ടൻ്റെ വോയിസ് ചെയ്യുന്നത്?
ഞാനങ്ങനെ വോയിസ് ഇമിറ്റേഷനേക്കാൾ കൂടുതൽ പാട്ട് തന്നെയാണ് എൻ്റെ പാട്ടാണ് ഞാൻ ഫോളോ അപ്പ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ. ആഹാ
ഇപ്പം ഈ അടുത്ത കാലത്താണ് ഏറ്റവും കൂടുതൽ മണിച്ചേട്ടൻ്റെ വോയിസ് വേണം, കുറച്ചും കൂടി ഡയലോഗ്സ് ബേസ് ചെയ്തിട്ട് അങ്ങനെ ചെയ്ത് തുടങ്ങിയപ്പോഴാണ് ഈ ചോട്ടാ മുംബൈയിലെ നടേശൻ, ഗുണശേഖരൻ്റെ ക്യാരക്ടർ, പിന്നെ ബെൻ ജോൺസണിലെ അങ്ങനെയൊക്കെ ചെയ്യാൻ തുടങ്ങിയത്, സ്പോട്ട് ഡബിങ്ങും അങ്ങനെയൊക്കെ ആയിട്ട്.
ആഹാ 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 ഓക്കെ, ഗുണശേഖരനെ ഒന്ന് വിളിച്ചാലോ നമുക്ക്?
ഗുണശേഖരൻ ഒരു വിക്കുള്ള ക്യാരക്ടർ, നടേശൻ്റെ നേരെ ഓപ്പോസിറ്റ് ടൈപ്പാണ്.
അതെ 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 അതെ.
അത് ഭയങ്കര റേഞ്ച് വോയിസാ.
ആഹാ ഓക്കെ ഓക്കെ,
എൻ്റെ തൊണ്ട അത്രയും ഉണ്ടാവുമെന്നറിയില്ല, എന്നാലും നോക്കാൻ ശ്രമിക്കാം. മിടുക്കൻ, മിടുമിടുക്കൻ, നീ രാമനും രാക്ഷസനും മനുഷ്യനും ഒക്കെ കൂടി ചേർന്ന് കളിക്കുക കളിക്ക്. പക്ഷേ മൂന്നാം ക്ലാസ്സിൽ മൂന്ന് കൊല്ലം തൊട്ട എൻ്റെ തലയുടെ ബുദ്ധി I P എസിന് ചരച്ച നിന്റെ തലക്കില്ലടാ കമ്മീഷണറെ. മാർക്കറ്റിൽ തേങ്ങാ മോർച്ച നടന്ന ഗുണശേഖരൻ ഇന്നിവിടെ വരെ എത്തി, എം എൽ എ ആയി, മന്ത്രിയായി, കോടീശ്വരനായി. ഇതൊക്കെ എൻ്റെ വാശിയായിരുന്നു, പകയായിരുന്നു. പണം പണം മാത്രമാണ് എൻ്റെ ഈ ഈശ്വരൻ. അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്യും, ആരും കൊല്ലും. നിനക്കൊരു പുല്ല് ചെയ്യാൻ പറ്റില്ല. കാണണോ നിനക്ക് ഗുണശേഖരന്റെ ബുദ്ധി? പോട്ടടാ കമ്മീഷണറെ.
അടിപൊളി, ഗംഭീരം സംഭവം, ഗംഭീരം.
അത് ഭയങ്കര പുള്ളിയുടെ ഒരു ഇടയ്ക്കൊരു കോമഡി ചിരിയും, ഒരു വില്ലനാണ് പറയുന്നത് കേട്ടോ.
അതെ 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 അതെ, അതാണ് അതാണ്,
പേടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്, എന്നിടയ്ക്ക് ചിരിക്കുന്നുണ്ട്. പുള്ളിയുടെ എക്സ്പ്രഷൻ ഇങ്ങനെ അല്ലാത്തൊരു ചിരിയാണ് ഇങ്ങനത്തെ ഡയലോഗ്സിലൊക്കെ.
അതെ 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 അതെ, ശരി,
സാധാരണ മിമിക്രി ചെയ്യുന്ന ആളുകളെ ഏറ്റവും കൂടുതൽ എടുത്തിട്ടുള്ളത് അതായിരിക്കും.
അതെ അതെ,
പക്ഷെ ഇതിനകത്ത് ചില സ്ഥലത്ത് ഇങ്ങനെ മറ്റേ വർത്താനം പറഞ്ഞു വരുന്ന സമയത്ത് അങ്ങനത്തെ കുറേ ചിരികളൊക്കെ ഉണ്ട് പുള്ളിയുടെ. പല ടൈപ്പ് ചിരികളുണ്ട് പുള്ളിയുടെ.
അത് ഒരുപാടുണ്ട് ഒരു
ചില സ്ഥലത്ത് ഇപ്പം ഈ കാസറ്റിലൊക്കെ പറയുന്ന സമയത്ത് ഈ ആപ്പരലി ഇപ്പരലി എന്ന് പറഞ്ഞ പാട്ടിൻ്റെ ഇൻട്രോ ഒക്കെ കേട്ടിട്ടുണ്ടാവുമല്ലോ.
അതെ അതെ
അതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ പുള്ളി പറയുന്ന സമയത്ത് പറയുന്ന ഒരു ഇൻട്രോ ഇങ്ങനെയാ, പ്രിയമുള്ളവരെ ഇത് ഞാനാ, മനസ്സിലായില്ലേ, ജോൺസൺ, ബെൻ ജോൺസൺ, കലാഭവൻ മണി, എന്നെന്നും എൻ്റെ നാടൻ പാട്ടുകൾ ഏറ്റുപാടിയിട്ടുള്ള നിങ്ങളുടെ അരികിലേക്ക് ഞാനിതാ വീണ്ടും വരികയാണ്. കറുമ്പനായ കുറുമ്പനെ നിങ്ങൾ സ്വീകരിക്കലോ അല്ലേ? എന്തായാലും ഈ പ്രാവശ്യം ഞാൻ ഇറക്കാൻ പോകുന്ന പാട്ടിൻ്റെ പേരാണ് ആപ്പരല്. അത് ഈ പരല് എന്ന് പറഞ്ഞാൽ വഴുതി പോവും, അങ്ങനത്തെ സാധനം ഈ മീൻ. പക്ഷേ എൻ്റെ അച്ഛൻ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, സഞ്ചിയിലും മണ്ണെണ്ണയുടെ കിട്ടീനോട്ട് കൊണ്ടുവരും. അപ്പോൾ അവിടെ ഒരു ഒരു കെട്ടിക്കാത്തൊരു കിണറുണ്ട്. അപ്പോൾ അതിലേക്ക് എൻ്റെ അച്ഛൻ വീഴുമെന്ന് എനിക്ക് ഭയങ്കര പേടിയാ. ഈ ചിരി കണ്ടില്ലേ, ഇത് വേറെയാ. അപ്പം തന്നെ കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങനെ കുറച്ചും കൂടി നേരം കഴിയുമ്പോൾ അങ്ങനെ എൻ്റെ അച്ഛൻ കയറി ചെല്ലുമ്പോൾ അവിടെ നല്ല അടിപൊളി പരലുമീനും നല്ല കൊള്ളി ഒക്കെ വെച്ചിട്ടുണ്ടാവും. അപ്പം എൻ്റെ താഴെ ഒരു പട്ടിക്കുട്ടി ഇരിക്കുന്നുണ്ട്. ഈ പട്ടിക്കുട്ടിന് വിചാരം ഇതിന്നൊരു കഷ്ണം കിട്ടുമെന്നാ. അപ്പം ഞാൻ കൊടുക്കോ, ഞാൻ എനിക്ക് തിന്ന് തീർത്തിട്ട് വേണ്ട ഈ പട്ടിക്ക് കൊടുക്കാൻ. ഇത് വേറെ ടൈപ്പ് ശരി. അങ്ങനെ കുറേ സാധനങ്ങളുണ്ട് പുള്ളിയുടെ. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ചാലക്കുടിക്കാരനാവാൻ കഴിഞ്ഞതിൽ, അവിടെ ജനിക്കാൻ കഴിഞ്ഞതിൽ, അല്ലെങ്കിൽ അവിടെ ജീവിക്കാൻ കഴിഞ്ഞതിൽ, അവിടെ വളരാൻ കഴിഞ്ഞതിൽ എനിക്ക് ഇപ്പം ഈ മണിച്ചേട്ടൻ്റെ വോയിസ് ചെയ്യുന്ന സമയത്ത് ഈ ഭാഷ എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്.
അടിപൊളി, ഉറപ്പായിട്ടും.
ഒരു പക്ഷെ ഞാൻ ചിലപ്പോൾ കോട്ടയംകാരനൊക്കെ ആയിരുന്നെങ്കിൽ ഞാൻ വെള്ളം കുടിച്ചു പോകും.
അതെ, അത് എളുപ്പമായിരിക്കില്ല.
കോട്ടയംകാരൻ സംസാരിക്കുമ്പോൾ ഇങ്ങനെയല്ലല്ലോ. ജിബിൻ ബ്രോ, നമ്മൾ കോട്ടയം ഭാഷ സംസാരിക്കുമ്പോൾ ആ ജിബിനെ എന്നായിക്കൊണ്ട് വിശേഷം, സുഖമാണോ? പിന്നെ ഇച്ചായൻ കഴിഞ്ഞ ദിവസം ജിബിനെ പറ്റി പറഞ്ഞായിരുന്നു. ജിബിൻ കഴിഞ്ഞ കഴിഞ്ഞ പ്രോഗ്രാമിനോ മറ്റോ എന്താണെന്ന് തോന്നുന്നു. എന്തായാലും നെക്സ്റ്റ് നെക്സ്റ്റ് ടൈം വരുമ്പോൾ നമുക്കൊന്ന് മീറ്റ് ചെയ്യണം കേട്ടോ.
അതെ അതെ അതെ
ഇത് വേറെ ശൈലിയാണ്. ഇനി കൊടുങ്ങല്ലൂർ ഭാഷ ഇങ്ങനെയല്ല. കൊടുങ്ങല്ലൂർ ജിബിൻ ബ്രോ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഈ റേഡിയോയിൽ വന്നു കഴിഞ്ഞപ്പോൾ നിങ്ങൾ ഭയങ്കര മൊഞ്ചനാണ് കേട്ടാ, ഭയങ്കര രസമാണ് നിങ്ങളെ കാണാൻ. നിങ്ങളൊരു ദിവസം നാട്ടിൽ വരുമ്പോൾ എൻ്റെ വീട്ടിലേക്കൊക്കെ ഒന്ന് വന്നോട്ടോ, നമുക്ക് മത്തി കറി വെച്ചതൊക്കെ ഇങ്ങനെ കൂട്ടി കുറേ നേരം ഇരിക്കാം. ആണ്. ഇനി തൃശ്ശൂരാണെങ്കിൽ ഹൈ എന്നിട്ട് ജിബിൻ ബ്രോ നമുക്കൊരു ദിവസം കാണണ്ടേ, അടിച്ചു പൊളിക്കണ്ടേ, ഒരു രക്ഷയില്ലേട്ടാ, ഇങ്ങനെയായിരിക്കും.
അടിപൊളി.
ചാലക്കുടിയാണ് ഈ ഇങ്ങനെ ഈ ഭാഷയുടെ വ്യത്യാസം.
ഓക്കെ,
ദിബിൻ ബ്രോ നമുക്ക് എന്തായാലും ഒരു ദിവസം വരൂ, നമുക്കും അടിച്ചു പൊളിച്ച് യാത്ര ചെയ്ത് പോവാം. ഇങ്ങനെയായിരിക്കും ചാലക്കുടി ഭാഷ. അപ്പോൾ ഓരോ ഭാഷയ്ക്കും അതിൻ്റെതായിട്ടുള്ള പ്രത്യേകത ഉണ്ട്. അപ്പം ഞാൻ ചാലക്കുടി കാരണം അവൻ കഴിഞ്ഞതിലാണ് എനിക്ക് ഇത് ചെയ്യാൻ പറ്റുന്നത്.
ഇതുകൊണ്ട് ഇങ്ങനെ സംഭവം. ഓക്കെ ഓക്കെ, അത് സത്യമാണ്. ഇപ്പൊ ഒരുപാട് സ്ഥലങ്ങൾ, ഒരുപാട് രാജ്യങ്ങളിലൊക്കെ പോയിട്ടുണ്ടാവല്ലോ അല്ലേ?
ഓ ഓഫ് കോഴ്സ്, അത് ഓസ്ട്രേലിയ, ലണ്ടൻ, അങ്ങനെ അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ പോകാൻ പറ്റി. അതൊക്കെ ഈ പറഞ്ഞ പോലെ നമ്മൾക്ക് നമ്മളെ സംബന്ധിച്ച് പ്രവാസികൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാടൻ പാട്ട്, മാപ്പിളപ്പാട്ട് ഒക്കെ അവർക്ക് ഭയങ്കര റിലാക്സേഷനാണ്.
അതെ അതെ, ഉറപ്പായിട്ടും.
ഇപ്പം എനിക്ക് തോന്നുന്നു ഏറെക്കുറെ കുറേ പ്രോഗ്രാംസുകൾക്ക് മാപ്പിളപ്പാട്ടും ഒക്കെ പാടുന്നുണ്ട്. ഇപ്പം
ഓക്കെ, അപ്പൊ എന്തായാലും നമുക്കിനി പാട്ട് കൂടി കേൾക്കണം.
ഞങ്ങളുടെ എൻ്റെ ഇപ്പോൾ ഏറ്റവും റിലേറ്റ് ഇപ്പം ഈ അടുത്തിറങ്ങിയ കുറച്ച് ആൽബങ്ങളുണ്ട്.
ആ ഓക്കെ
അതിനകത്തൊരു കോമഡി സീരീസ് ഉണ്ട്, എന്തൊരു തൊന്തരവ് എന്നാണ് ആൽബത്തിൻ്റെ പേര്.
ഓക്കെ
എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് തര്യൻ തോമസ് ആണ് അതിൻ്റെ പ്രൊഡ്യൂസർ.
ആഹാ
അതിന് സോനു വിജയയുടെ വരികൾക്ക് അജിയുടെ ഓർക്കസ്ട്രേഷനിൽ ഞാനാണ് പാടിയിട്ടുള്ളത്.
ഓക്കെ ഓക്കെ
അപ്പോൾ അപ്പൊ ആ പാട്ട് കുറച്ച് ചെയിൻ സോങ് ആണ്, മണിച്ചേട്ടൻ്റെ പാട്ടൊക്കെ കേൾക്കുന്ന പോലത്തെ ഒരു ടൈപ്പ് സാധനമാണ്.
ആ ഓക്കെ
അക്കളിയും ഇക്കളിയും കൊള്ളാം എന്നോട് വേണ്ടെൻ്റെ കുഞ്ഞാഞ്ഞ്, പണ്ടത്തെ കാലല്ല കുഞ്ഞാഞ്ഞ വേഷം കെട്ടുന്നില്ല പോവൂല, തെക്കേലെ ചായപ്പിൻ്റെ വച്ചല് ചാലയെ കുപ്പിയിൽ കുഞ്ഞാഞ്ഞ്, രണ്ട് കുപ്പി ഇല്ലാണ്ട പോയി എങ്കിട് പോയി എൻ്റെ കുഞ്ഞാഞ്ഞ്, പണ്ടത്തെ പന്നി മലർത്ത് എന്നോട് വേണ്ടെൻ്റെ കുഞ്ഞാഞ്ഞ്, ചെന്തെങ്ങിൻ പൂങ്കുലയിട്ടിട്ട് വാറ്റിയതാണ് എൻ്റെ കുഞ്ഞാഞ്ഞ്, അക്കളിയും ഇക്കളിയും കൊള്ളാം എന്നോട് വേണ്ടെൻ്റെ കുഞ്ഞാഞ്ഞ്, പണ്ടത്തെ കാലല്ല കുഞ്ഞാഞ്ഞ വേഷം കെട്ടുന്നില്ല പോവൂല, കൂടപ്പുഴ കാവടിക്ക് ആട്ടം കാണാൻ പോയ നേരം ആലവട്ടം പോലെയാടും പെണ്ണിനെ കണ്ടേ, കൊരട്ടിപ്പള്ളി പെരുന്നാളിന് തിരക്ക് കൊണ്ട് ഞാൻ വലഞ്ഞ് നടക്കുന്നേരം വീണ്ടും അത പെണ്ണിനെ കണ്ടേ, കണ്ണമ്പുഴ അമ്പലത്തിൽ കഥന പൊട്ടും നേരത്തവൾ ചെവിയും പൊത്തി നിൽക്കുന്നതും ഞാനും കണ്ടേ, ചാലക്കുടി അമ്പിനവൾ അമ്പത് രൂപ നോട്ട് കൊണ്ട് കുപ്പിവള വാങ്ങുന്നതും ഞാനും കണ്ടേ, ആ പോരോടിയേ പോരോടിയേ ഞാൻ വിളിച്ച പോരോടിയേ നീ ഏതാ കൊച്ചറുക്ക പെറ്റ് വെച്ചത് എട്ടാണ്, പോരോടിയേ പോരോടിയേ ഞാൻ വിളിച്ച പോരോടിയേ നീ ഏതാ കൊച്ചറുക്ക പെറ്റ് വെച്ചത് എട്ടാണ്.
ഓക്കെ. അതിന് എഴുത്തുണ്ടോ? പാട്ട് എഴുത്തുണ്ടോ?
ചെറുതായിട്ടൊക്കെ എഴുതും.
ആഹാ
ഞാനിപ്പോൾ ഒരു അടുത്ത കാലത്തൊരു ഒരു ഒരു താരാട്ട് പാട്ട് എഴുതിയിരുന്നു.
ആഹാ
അത് ശ്രീകുട്ടൻ ഞാൻ മുമ്പിൽ പാടിയിട്ടുണ്ട് പ്രാവശ്യം.
അത് ശരി, അതും കൂടി ഒന്ന് കേൾക്കാം നമുക്ക്.
കുഞ്ചിക്കളിക്കണ കുഞ്ഞാവേ നിനക്കിങ്കു കുറുക്കി തരാട്ടോ, പല്ലില്ല വായില് വെള്ളമൊലിപ്പിച്ച് പഞ്ചാര പുഞ്ചിരിയ കുറുമ്പൻ പഞ്ചാര പുഞ്ചിരിയ, ആരിരോ പാടിയുറക്കണ നേരത്ത് കള്ള കണ്ണിട്ടു നോക്കും കുഞ്ഞൻ കേരിപ്പല്ലൊന്ന് കാട്ടും, ആരിരാരോ ആരീരാരോ ആരീരാരീരാരീരാരോ.
ആ അടിപൊളി അടിപൊളി.
ഈ അടുത്ത കാലത്ത്.
എന്തായാലും വളരെ സന്തോഷം, thank you.
Okay okay okay.
Renju ചാലക്കുടിയാണ് ഇന്ന് നമ്മളുടെ കൂടെ hashtag nine eight six the digital ഡയറിയിൽ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നത് അല്ലേ. അപ്പോൾ ഒരുപാട് പാട്ടുകൾ നമ്മൾ മണിച്ചേട്ടൻ്റെതായിട്ട് നമ്മൾ കേൾക്കാത്ത കുറേ പാട്ടുകൾ, അതുപോലെ കുറേ രസകരമായിട്ടുള്ള വോയിസ് ഇമിറ്റേഷൻ കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് രഞ്ജു ചാലക്കുടി ചെയ്തു തന്നു. അപ്പോൾ എന്തായാലും അടിപൊളി. ഹാഷ്ടാഗ് നയൻ എയ്റ്റ് സിക്സ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതാ എനിക്കിതേ അങ്ങോട്ട് പോകാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ അടുത്ത ആഴ്ച ഹാഷ്ടാഗിൽ നമുക്ക് വേറെ കുറേ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കേട്ടുമുട്ടാം. Signing off me Jibin.